ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ വർക്കുകൾ ചെയ്തതിന്റെ ബാലൻസ് ഇല്ലെങ്കിൽ അഥവാ സ്പിൽ ഓവർ വർക്കുകൾ ഉണ്ടെങ്കിൽ അതിന് പുതിയ മേറ്റുമാരെ നിയമിക്കാനോ അഥവാ എഴുന്നൂറ് രൂപ കൊടുക്കാനോ പറ്റുകയില്ല. സ്പിൽ ഓവർ വർക്കുകൾ അതേമാതിരി തന്നെ എടുത്തു പോവുകയും ആ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ച എസ്റ്റിമേറ്റുകൾ ഉണ്ടെങ്കിൽ അതും തുടർന്ന് പോവുകയാണ് ചെയ്യുക. അതിന് പുതുതായിട്ട് മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൊടുക്കാൻ പറ്റില്ല. കാരണം അന്ന് ചെയ്ത ആൾക്കാരുടെ ഏഹ്, ഇത് വെച്ചിട്ടുള്ള എസ്റ്റിമേറ്റുകൾ അപ്രൂവലായി കിടക്കുന്നുണ്ടെങ്കിൽ, എസും ടി എസും കിട്ടി കിടക്കുന്നുണ്ടെങ്കിൽ ആ, അത് ഉപയോഗിച്ച് സാധാ സാധാരണ പോലെയുള്ള മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന മേറ്റ് സ്ഥാനം തന്നെ മേറ്റുമാർക്കും കൊടുത്ത് അതേമാതിരി തന്നെയാണ് വർക്ക് പോവുക. ഉം, എന്നാൽ പുതുതായിട്ട് ഈ വർഷം ചെയ്യുന്ന വർക്കുകളുണ്ടെങ്കിൽ അതിന് മേറ്റുമാർക്ക് നമുക്ക് എഴുന്നൂറ് രൂപ കണക്കാക്കി എസ്റ്റിമേറ്റുകൾ ഉണ്ടാക്കാവുന്നതാണ്. കുറച്ച് പേർ ഈ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഞങ്ങളെ കൂലി കൂടാത്തത്, മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലി എന്ന് പറഞ്ഞിട്ട് ഏതോ വർഷം തുടങ്ങിയിട്ടുണ്ടല്ലോ, മേറ്റുമാരുടെ കൂലി കൂടും കൂടും എന്നുള്ളത്. എന്നാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം തൊട്ടാണ് മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലിയാവുന്നത്. അത് സ്പിൽ ഓവർ വർക്കുകൾ ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ എഴുന്നൂറ് രൂപ കൂലിയാവുള്ളൂ. സ്പിൽ ഓവർ വർക്കുകൾ ഉണ്ടെങ്കിൽ അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയിലും, അതുപോലെ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ള വർക്കുകൾ എസും ടി എസുമായ വർക്കുകൾ ഉണ്ടെങ്കിൽ അത് ഇപ്രാവശ്യം എടുക്കുകയാണെങ്കിൽ അതിനും മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി മാത്രമേ കിട്ടുകയുള്ളൂ. ബാക്കി വരുന്ന എല്ലാ എസ്റ്റിമേറ്റുകൾക്കും, പുതുതായിട്ട് ചെയ്യുന്ന എല്ലാ എസ്റ്റിമേറ്റുകൾക്കും എഴുന്നൂറ് രൂപ തോതിൽ കൂലി ലഭിക്കുന്നതാണ് മേറ്റുമാർക്ക്. ഉം, തൊഴിലാളികളുടെ കൂലി മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയുമായിരിക്കും ഉണ്ടാവുക. ഇത് കുറേ പേർ കമൻറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെ- ഈ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, N M M S app പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. പുതിയ അപ്ഡേഷൻ ചെയ്തതിന് ശേഷം N M M S app ചെയ്യുക. രാവിലെയും വൈകുന്നേരവും നിർബന്ധമായും ചെയ്തെങ്കിൽ മാത്രമേ ഉം, ആ, തൊഴിലാളികളുടെ അറ്റൻഡൻസ് കൂലി ലഭിക്കുകയുള്ളൂ. അതല്ലാത്ത പക്ഷം കൂലി ലഭിക്കുന്നതല്ല. മേറ്റുമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്കാണ് N M M S app update ചെയ്തതിന് ശേഷം വർക്ക് ചെയ്യുക എന്നുള്ളത്. മേറ്റുമാരുടെ ചുമതലകളും അതുപോലെ തൊഴിലാളികൾക്ക് ചെയ്യേണ്ട വർക്കുകളെ കുറിച്ചുള്ളത് കാര്യങ്ങളും, മൺവരമ്പിന്റെ കാര്യങ്ങളായാലും ശരി, മഴക്കുഴിന്റെ കാര്യങ്ങളായാലും ശരി, ഏഹ് ജൈവവേലി എന്നിവയെക്കുറിച്ചുള്ള എല്ലാമുള്ള ക്ലാസ്സുകൾ ഞാൻ ഇതിന്റെ മുന്നേ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അടിക്കുക. അതുപോലെ നിങ്ങൾ മുന്നേ ചെയ്ത വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ആ ബാക്കിലുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ, ഞാൻ അതിനുള്ള മറുപടി വീഡിയോയുമായി ഇടുന്നതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.